നമ്മുടെ വീടുകളിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട 5 ഫ്രൂട്ടിനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റുകളാണ്. വെറും 900 രൂപയ്ക്ക് 5 പ്ലാന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുക. വിയറ്റ്നാം എയർലി ആയുർ ജാക്ക്, 1.5 വർഷം കൊണ്ട് കായ പിടിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഉണ്ടാക്കുന്ന വിയറ്റ്നാം എയർലി ആയുർ ജാക്ക്. റംബുട്ടാൻ, NIT rambutan. Abiu, ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അബിയു, അബിയുടെ പ്ലാന്റ്. VNR പേര, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള സ്വീറ്റ് ആയിട്ടുള്ള VNR പേര. അതുപോലെ തന്നെ സപ്പോട്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ 5 ഫ്രൂട്ട് പ്ലാന്റുകൾ വെറും 900 രൂപയ്ക്ക് നിങ്ങൾക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് ലഭിക്കും. മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. ഞങ്ങളുടെ നമ്പർ 9605159849.